രാവിലെ ചേട്ടായി പോയി കഴിഞ്ഞൊരു ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് പിള്ളേർ വന്നിട്ട് പറഞ്ഞു അവരവരുടെ NSS ക്യാമ്പിന്റെ ഭാഗമായിട്ട് വന്നതാണ്. തൊട്ടടുത്തൊരു സ്കൂളിലാണ് അവർ ക്യാമ്പ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ കയ്യിൽ കുറച്ച് വെജിറ്റബിൾസിൻ്റെ ഒക്കെ തൈ ഉണ്ടായിരുന്നു. അത് നട്ടോട്ടെ ചേച്ചിന്ന് ചോദിച്ചു. പിന്നെന്താ നമുക്ക് നടാലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അതുങ്ങളെ വിളിച്ച് ബാക്ക് സൈഡിലേക്ക് പോയി കുറച്ച് മണ്ണൊക്കെ എടുത്ത് അവരുടെ കയ്യിൽ ഗ്രോ ബാഗൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവർ തന്നെ അതൊക്കെ ഫില്ല് ചെയ്ത് ആ രണ്ട് തൈയൊക്കെ അതിനകത്ത് നട്ട് പിടിപ്പിച്ചിട്ടാണ് അതുങ്ങൾ പോയിട്ടുള്ളത്. അപ്പോൾ NSS ക്യാമ്പെന്ന് കേട്ടപ്പോൾ തന്നെ ആ ഒരു +2 ലൈഫൊക്കെ ഓർമ്മ വന്നു. NSSൻ്റെ ലീഡറൊക്കെ ആയിരുന്നു ഞാൻ, ബെസ്റ്റ് വോളണ്ടിയറും ആയിരുന്നു ആ കൊല്ലത്തെ. അതൊക്കെ ഇങ്ങനെ അയവിറക്കിക്കൊണ്ടേയിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ പിള്ളേർ നട്ടിട്ട് പോയ പച്ചക്കറി. ഇതെന്തോ അമരപ്പയറെന്നാ പറഞ്ഞത്. എനിക്ക് തോന്നുന്നത് മറ്റേ വള്ളിപ്പയറാന്നാ, അറിയില്ല. ഇത് വെണ്ടയുടെ തൈയാണ്. അപ്പോൾ അവർക്കധികം മണ്ണൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. നോക്കാം. അയ്യോ, ഇതിന് തുളയിട്ട് കൊടുക്കണം ഇല്ലയോ? അമ്മേ, ഇതിന് തുള ഉണ്ടാവൂലോ? ഇല്ലേ? ആ, നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ തുളയ്ക്കാം. വേന്നോട്ടെ വേന്നോട്ടെ, വെറുതെ ഇരുന്ന് മനുഷ്യനെ ഒന്നും സഹായിക്കത്തൊന്നുമില്ല. എന്നതാ ഇത്? എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്തൂടെ? ആ, വേഗം വേഗം പെറുക്കി മുക്കി വെക്ക്. ആഹാ, അമ്പടി ജിഞ്ചിനാക്കടി. പുറത്ത് പോയപ്പോൾ ഇട്ടിരുന്ന ടീഷർട്ടാ ഫുൾ അവരുടെ രോമമായി. നോർമലി അവർക്ക് രോമം കൊഴിയുന്നില്ല, പക്ഷെ ഇന്നലെ എന്താണാവോ ഭയങ്കരമായിട്ട് മുടി കൊഴിഞ്ഞിട്ടുണ്ട് രണ്ടാൾക്കും. കണ്ടോ, എനിക്ക് തോന്നുന്നു അവർക്ക് ടെൻഷൻ ആവുമ്പോൾ പേടിയാവുമ്പോൾ ഇനിയിപ്പം രോമം കൊഴിയുന്നുണ്ടോ എനിക്കറിയില്ല. നോർമലി ഇവർ കിടക്കുന്നിടത്തോ അല്ലെങ്കിൽ ഇവരിയ്ക്കുന്നിടത്തോ ഒന്നും അങ്ങനെ രോമത്തിന്റെ ഇഷ്യൂസ് ഒന്നും കാണാറില്ല. ഭയങ്കരമായിട്ട് വല്ല കടിയൊക്കെ കൂടി കളിച്ച് തലകുത്തി മറിയുമ്പോഴൊക്കെ തന്നെയാണ് കുറച്ചൊക്കെ രോമം പോവാറുള്ളത്. പക്ഷെ ഇതിപ്പോ നിറച്ചുണ്ട്. ഇരിക്കുന്നേ
എനിക്ക് പേടിയാ വേണ്ടിട്ട്.
പേടിയാവാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ കസേര ചുറ്റിനിട്ടിട്ടിരുന്നിട്ടുണ്ടെങ്കിൽ സെറ്റ് ആവോ? ആരാ പറഞ്ഞേ?
എനിക്കറിയാം.
നിനക്കറിയാവോ? അത് ശരി, സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഒരു കസേര മറിച്ചിട്ടിട്ട് മറ്റു രണ്ട് കസേരകൾ അതിന്റെ ചുറ്റിനും വെച്ചിട്ട് അതിന്റെ മൂട്ടിൽ കയറിയിരിക്കുന്നു. നോക്ക്. ഞാൻ എത്ര ദൂരത്തുനിന്നാണേലും എത്ര തിരക്കുണ്ടെങ്കിലും മിസ് ചെയ്യാതെ ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ ചെടികളെ നോക്കും. ആ സമയം ഒരു 5 മണി ആയിട്ടുണ്ട്. ഞാൻ മിറ്റമൊക്കെ അടിച്ചിട്ട് എന്താ വേസ്റ്റിനകത്തിട്ട് കത്തിക്കുകയാണ്. എൻ്റെ കയ്യിൽ അതിന് മുന്നേ രണ്ട് കൂട്ടർ വന്നപ്പോൾ ഞാൻ കുറച്ച് പയറും ചീരയും പച്ചമുളകും മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്തായാലും നമുക്ക് ഇതിനകത്ത് നട്ടു കൊടുക്കാം. അതിനകത്ത് കവറ് മാത്രമേ ഉള്ളൂ, ഒരനക്കവും ഇല്ലല്ലോ. ആ യെസ് ഉണ്ട്. കാണിക്ക് കാണിക്ക്. കണ്ടാ? ഇതില് ഫോണിൽ നോക്ക്, കാണുന്നുണ്ടോ? ഇത് നമുക്ക് ഇതിനകത്ത് നട്ടു കൊടുക്കാം. ഓക്കെ, ചുമ്മാ ജസ്റ്റ് തുളി ഇടുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ കുറച്ച് ചീരയുടെ വിത്തുണ്ട്. കാണുന്നുണ്ടോ? ഫോണിൽ നോക്കടാ, കാണുന്നുണ്ടോ? ചീരയുടെ വിത്തുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് നിറയെ ഉണ്ട് കേട്ടോ. അത് ഞാൻ കുറച്ച് നട്ടു. വെണ്ടയുടെ പാക്കറ്റിലും തുള്ളി കൊടുക്കുന്നുണ്ട്. കുറച്ച് നട്ടെടുത്തിട്ട് ബാക്കി നമുക്ക് സീൽ ചെയ്ത് വെക്കാം. കുറേ ഉണ്ട്. ഇന്ന് കിച്ചൻ്റെ ഒതുക്കലും പെറുക്കലൊക്കെ കുറച്ച് നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഞങ്ങൾ വൈകിട്ടൊന്ന് തൃശ്ശൂർക്ക് പോകാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. തൃശ്ശൂരിൽ ന്യൂ ഇയറോടനുബന്ധിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പരിപാടികൾ കാണും ഏതെങ്കിലുമൊക്കെ മൂലയ്ക്ക്. അപ്പോൾ അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് പോവാമെന്ന് വിചാരിച്ചു. അച്ഛൻ വരുമ്പോഴേ തൃശ്ശൂർക്ക് പോവാം.
എന്തിനാ?
തൃശ്ശൂർ എന്തെങ്കിലുമൊക്കെ പരിപാടി കാണും രാത്രിയിലേ. ആ ഞാൻ കാലൊക്കെ എറ്റിക്കോ. അത് ഈ പെണ്ണിന് ഭ്രാന്തായോ ഈശ്വര. എടി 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 താഴെ ഇറങ്ങടി. എടി താഴെ ഇറങ്ങാൻ, താഴെ ഇറങ്ങ.
ഇല്ല.
വടി എടുക്കണം ഞാൻ ചൂറില്. ആഹാ ആഹാ. ഇതാണ് ഈ വീട്ടിലെ നാഗവല്ലി. ഈ നാഗവല്ലി.
What?
അപ്പം തങ്കുവിൻ്റെ പാവകളൊക്കെ ഇവിടെ ഇരുന്നതെല്ലാം ഞാൻ ഇവിടുന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അത് അവൾക്ക് തോന്നുമ്പോൾ എല്ലാം എടുത്തിട്ട് അവിടെ ഇവിടെ എല്ലാം കൊണ്ട് ഇടുക, ചവിട്ടി കൂട്ടി വെക്കുക. അതുകൊണ്ട് അതെല്ലാം അവിടെ എടി കുഞ്ഞെ വീഴും, നീ താഴെ ഇറങ്ങുക. എല്ലാം അവിടെ നിന്ന് എടുത്തിട്ട് ഞാനിവിടെ ഷെൽഫിൽ കയറ്റി. കൊള്ളാല്ലേ? ഷെൽഫ് ഇത്രയും ദിവസം കാലിയായിരുന്നു, അതെല്ലാം ഷെൽഫിൽ കയറ്റി. ഉയ്യോ ഞാൻ പോയി കുളിക്കട്ടെ, ആറകല്ലേ. ഇനി മുറ്റത്തെ സ്റ്റാറും കൂടി ഇടാം. കുറച്ച് ദിവസം കൂടെ ഇനി സ്റ്റാർ ഇടാൻ പറ്റുള്ളൂ കേട്ടോ. എന്താ ചെയ്യുന്നത്? എന്താ ചെയ്യുന്നത്? എന്നെ കാണിക്ക് പ്ലീസ്, പ്ലീസ് കാണിക്ക്, കാണിക്കടാ, കാണിക്ക്. ലബൂബുവിന് കളർ അടിച്ചതൊന്ന് കാണിക്ക്, എല്ലാവരും കാണട്ടെ. വാവ് ലബൂബു. എത്ര ലബൂബുവിന് കളർ അടിച്ചു? ഇതെന്തിനീ പുതപ്പിനകത്ത് കയറിയിരിക്കുന്നേ? രണ്ട് ലബൂബുവിന്. ഇത് ശരിക്കും ലബൂബു ആണോ ഇത്? അച്ഛൻ പറഞ്ഞു എടീ ഇറങ്ങിട്ട് താഴത്ത്. എന്റെ ദൈവമേ. അച്ഛൻ പറഞ്ഞ് റെഡി ആയിട്ടിരിക്കാൻ തൃശ്ശൂർക്ക് പോവാന്.
എനിക്ക് ഇഷ്ടമല്ല അച്ഛനെ.
അച്ഛനെ ഇഷ്ടല്ലേ?
ഇല്ല.
നീ അച്ഛനെ ഇഷ്ടപ്പെടുമൊന്നും വേണ്ട. തൃശ്ശൂർക്ക് വരുന്നുണ്ടോ? എന്തിനാ?
എറണാകുളമാണ്.
പെരുന്നാ പിന്നെ എല്ലാ ദിവസവും തൃശ്ശൂർ പെരുന്നാളല്ലേ? ചുമ്മാ ചുമ്മാ നമുക്ക് ഇറങ്ങാം രാത്രിയില്, ചായ കുടിക്കാം, ചായ വാങ്ങിത്തരാം.
വേണ്ട, വേണ്ട.
ഞാൻ മേശ ചവിട്ടി പൊട്ടിച്ചോട്ടാ കാളി.
പൊട്ടിക്ക്.
മേടിക്കുന്നീ ദിനോസർ.
ഡൈനോസർ അല്ല, ഡിനോസർ.
താഴെ ഇറങ്ങ.
ഇല്ല,
ആ ചെടിയൊക്കെ ചവിട്ടി പൊട്ടിച്ച് കളയല്ലേന്നേ.
പൊട്ടിച്ച് കളയും.
ഉഫ്, സ്പൈഡർമാന്റെ കുഞ്ഞോ. ഏ ഏ ഏ എടി എന്റെ പൊന്നടാവേ, ഈ പെണ്ണിന് എന്നാന്ന് പറ. ചിന്താമണി വന്നോ? അയ്യോ ഈ കിടപ്പൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നാ ഒരു ഗമയാണോ. പുറത്ത് പോയി കഴിഞ്ഞാൽ പേടിത്തൂരിയാണേ എൻ്റെ പൊന്ന്, പേടിത്തൂരിയാണേ അമ്മയുടെ പൊന്ന്.
എന്താ ഇവിടെ കയറി കിടക്കണേ? ഫാൻ എവിടെയുണ്ടോ അവിടെ ടോബിയുണ്ട്. ആ ആ അതെ, ഇത് കടിക്ക് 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 കടിക്ക്.
കടിക്കല്ലേ, ഉറക്കം വന്നതാ.
ഉറക്കം വന്നതാ. പിന്നെ അവനവിടെ പറമ്പിൽ കളച്ചിട്ടാണല്ലോ വന്നേക്കുന്നേ. അവന്റെ നക്കല് കണ്ടോ? അവന്റെ രോമത്തിന് ഭയങ്കര നീളമാണേ. നക്കി രോമത്തിന്റെ അങ്ങേ അറ്റം വരെ അവൻ നക്കുമ്പോ ആന്ന് പറഞ്ഞങ്ങ് പോകും. അമ്മയുടെ ശുണ്ടാമണി, അമ്മയുടെ ശുണ്ടാമണിയാണിത്. മിസ്റ്റർ ബോസ് വന്നു. കൊച്ചങ്ങോട്ട് വന്നായിരുന്നല്ലോ, കണ്ടാ?
കുറച്ചുകൂടെ. ഹായ് ഹായ് തബി, എന്ത് നോക്കണേ?
വർക്ക്ഷോപ്പിലേക്ക് വന്നായിരുന്നല്ലോ. എടാ കൊച്ചെന്തേ നോക്ക്. മെനകേട്ട. ഇന്നത്തെ കംപ്ലൈൻസ് മൊത്തം അപ്പനെ ബോധിപ്പിക്ക.
പേടിക്കാരൻ, ഞാൻ പേടിക്കാരൻ.
ആ പേടിക്കാരൻ,
ഇത് പേടിയില്ലാത്ത കാരൻ.
ആ പേടിയില്ലാത്ത കാരൻ. എന്നാ എനിക്ക് പോവാ പോവാം പോവാം പോവാ. ഏയ് കൊച്ചിന്റെ ലെറ്റർ എവിടെയാന്നറിയോ? എവിടെയാന്നറിയാവോ? ഇത് ബൈപ്പാസിൽ വലിയ തണുപ്പൊന്നും ഇല്ല കേട്ടോ, അല്ലേ? വലിയ തണുപ്പും മഞ്ഞൊന്നും ഇല്ല ഇന്ന്, ക്ലിയർ ആണ്. ദൈവം ഇതിനും കൂടി കൊണ്ടുവരണ്ടായിരുന്നല്ലേ?
എന്താ പറയാ ഈ ബർഗർ
എന്ത് വേണം?
പഴംപൊരി
ഇതൊന്നും വേണ്ട.
ഇടിച്ച് പറഞ്ഞു.
ചേട്ടാ വെയിറ്റർ ചേട്ടാ വെയിറ്റ് ചെയ്യൂ. പോയി പോയി. കുഞ്ഞെ വീഴല്ലേ. തങ്കൂനൊരു ലൈറ്റ് ചായ. അയ്യ ഇതില് ചമ്മന്തിയൊക്കെ ഒഴിച്ചേക്കണു. വെയിറ്റർ ചേട്ടൻ വരുന്നുണ്ട്.
ബർഗർ
ഓമ്പോ കഴിച്ചോ കഴിച്ചോ.
പിന്നെ കഴിക്കാം.
എനിക്കെന്താ ഈ തൊലിഞ്ഞ ഉള്ളിവട?
എനിക്കും തൊഴിഞ്ഞുള്ളൂ ഇവിടെ.
അതിനിവിടെ പ്രസക്തിയില്ല.
മറ്റേ എനിക്കിഷ്ടമുള്ള സാധനം
എന്താ?
ഗ്രീൻ സാധനം
ആ കുക്കുംബർ, കുക്കുംബർ അല്ലേ?
അതും വെച്ചിട്ടുണ്ട്.
കുക്കുംബർ ഉണ്ട്, ക്യാബേജിന്റെ ഇലയുണ്ട്, മുട്ടയുണ്ട്, ചിക്കൻ ഉണ്ട്, അതൊക്കെ ഉണ്ട് ഇതിനകത്ത്.
പിന്നെ
ഇതിന്റെ കൂട്ടത്തിലൊന്നും ഞാൻ ചേർത്തില്ല, അതുകൊണ്ട്
ഒരു വെള്ളം
അല്ലെങ്കിൽ പഴംപൊരി ഇതൊക്കെ എനിക്ക് പറ്റത്തുള്ളൂ. കഴിക്കാൻ എടുക്കാനില്ല. തങ്കുവിന്റെ നിന്ന് കിട്ടുമെന്ന് വിചാരിച്ച് കുറച്ചേരം ഇരുന്നു.
കിട്ടില്ല.
കിട്ടില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പം അവന് സ്വന്തമായിട്ട് അവൻ പോയി ഒരെണ്ണം മേടിച്ചു. ആ തങ്കു ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്, അതുകൊണ്ട് കയ്യിൽ കിട്ടുമെന്ന് വിചാരിക്കണ്ട.
കൂട്ടത്തിൽ ചേരാത്തത് എന്ത്? ഞാൻ. പക്ഷെ ഞാൻ ആരോടും കഴിക്കണമെന്നൊന്നും പറയാറില്ലല്ലോ, ഉണ്ടോ? നിങ്ങൾക്ക് കഴിക്കാം, ഉണ്ടാക്കി തരണമെങ്കിൽ ഉണ്ടാക്കിയും തരാം. എന്നോട് കഴിക്കാൻ പറയും. ബർഗർ. അയ്യോ, ഇവിടെ ഒരു ബർഗർ. ഫേസ്ബുക്ക് അമ്മാവൻ.
അച്ഛന്റെ വീഡിയോ എടുക്കണം. എന്നെ വീഡിയോ എടുക്കും.
ശ്വാസം വിട്ടില്ലെങ്കിലും ഫേസ്ബുക്ക്. കിട്ടി, കുറച്ച് കിട്ടി. ഈ ഒരു കാര്യം ഇല്ലെങ്കിൽ ചേട്ടാ ഇല്ല. എത്ര നേരം വേണേലും അവൻ വെയിറ്റ് ചെയ്യും, തിന്നതിന്റെ ബാക്കി വല്ലതും കിട്ടുമോ അറിയാൻ വേണ്ടിട്ട്. ഞങ്ങളുടെ വീട്ടിലൊക്കെ തിന്നതിന്റെ ബാക്കി ആർക്കാ കൊടുക്കാന്നറിയോ?
പിന്നെ
കാടിക്കലത്തിലിടും.
അങ്ങനെ പറയാൻ പാടില്ല.
കാടിക്കലത്തിലിടും.
ഭക്ഷണം നമ്മൾ വേസ്റ്റാക്കരുത്.
ഇല്ല, വേസ്റ്റ് ആക്കില്ല.
ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ആ, അവളുടെ ക്ലാസ്സിൽ നിന്ന് ഞാൻ ചായ എൻ്റെ ക്ലാസ്സിലേക്ക് ഒഴിച്ച് തണുപ്പിക്കാൻ വേണ്ടി ഒഴിച്ച് വെച്ചതിന് എന്നെ ഒരു വരട്ട്. എന്തിനതിപ്പോ എടുത്തേന്ന്? നിനക്ക് തന്നെ കുടിക്കാൻ വേണ്ടിട്ടാ, തണുക്കാൻ വേണ്ടി ഞാൻ ഒഴിച്ചു വെച്ചതാ. എന്ത് സാധനമായിട്ട് നീ? സംഭവം കടയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷെ കടയുടെ ബാക്ക് സൈഡിലാണ് അവര് വാഷ് ബേസിൻ കൊണ്ടു വെച്ചിരിക്കുന്നത്.
അവിടെ കേറിട്ട് പോലില്ല, ഇവിടെ കേറിട്ട് പോലില്ല.
ഇവിടെ ഇതുവരെ കേറിയിട്ടില്ല. അപ്പോ എന്റെ കടയുടെ അടിയിൽ കൂടെ വേണം പോവാൻ.
പറയണ്ടതാ, ഞാൻ എന്നിട്ട് വീട്ടിൽ വന്നില്ല.
ചേട്ടാ ഇപ്പൊ ഒരു ദിവസം ഏറ്റവും കൂടുതൽ ആസ്വദിച്ച് കഴിക്കുന്ന സാധനം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സിട്രസിനാ. സ്റ്റോക്ക് തീരെ തീരെ അവൻ ലോഡ് ചെയ്തോണ്ടേയിരിക്കും. അത് കണ്ടോ പോസ്റ്ററിൽ ആരാന്ന്? ഈ കുരുപ്പിന് പ്രായമാവില്ലേ? നോക്കിയേ, മനോജ് കെ ജയൻ. ആ റെഡിയാണ്. യെസ്.
ഒച്ചയില്ല. ഈ സൈഡ് മാത്രമേ ഉള്ളൂ.
ആ ചെവി അടഞ്ഞിരിക്കും, അതാ ഒച്ചയില്ലാത്ത.
ഈ സൈഡ് ഒന്ന് ഒച്ചയെടുത്തേ, ഒന്ന് കേക്കട്ടെ.
അയ്യേ, സെക്കൻഡിൽ ഒരു 60 ആംബുലൻസ് കടന്നു പോയില്ലേ കൂടെ.
തിരനിറയും ചുരുൾമുടിയിൽ സാഗര സൗന്ദര്യം. സൂര്യകണം.
പറയണമെന്ന് എനിക്കറിയാൻ മേല. അത് തന്നെ. ഇതെന്നാ സാധനം എന്ന് ആർക്കെങ്കിലും അറിയാവോ? കടയിലത്തെ ചേട്ടൻ പറഞ്ഞത് തോരൻ വെക്കാൻ കൊള്ളാന്ന്. പക്ഷെ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ സാധനം കാണുന്നത് കേട്ടോ.
ചേമ്പ്, മധുരക്കിഴങ്ങ്,
ചേന, ഇതെന്താ പൊടിക്കിഴങ്ങോ? ഇതെന്നാ ഇത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. കടതാപ്പങ്കായാണോ ഇത്? ഇത് വേറെന്തോ സാധനമാ. കാച്ചില് നോക്ക്, കാച്ചില്, വലിയ കാച്ചില്. അതുപോലെ ഇത് കണ്ടോ, ഇതൊരു ചീരയാന്നാ പറഞ്ഞത്. ഇതും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണുക.
നമ്മുടെ സൈഡിലുള്ള
മതില് ഒന്ന് ഉയർത്തി കെട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാളെ പണിക്കാർ വരും. അപ്പോൾ വെള്ളം ഡ്രമ്മിൽ നിറച്ച് വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അവൻ മുട്ടായി വിചാരിച്ചിട്ടാ ഇത് കഴിക്കണേ.
അതെയോ ജോബിയോ?
ആ, കഴിക്കും.
ആണോ? അമ്മയുടെ പൊന്നത് മുട്ടായി അന്ന് വിചാരിച്ചോ? അമ്മയുടെ പൊന്നത് മുട്ടായി അന്ന് വിചാരിച്ചോടാ?
ഇവളില്ലേ കതുകിന്റെ ചോട്ടിൽ നിന്നിട്ട് ഇങ്ങനെ മാന്തുവാ, തുറക്കാൻ പറ്റുമോന്ന്.
ചാടാൻ, പുറത്ത് ചാടാൻ അച്ഛൻ മുറ്റത്ത് നിൽക്കുന്നില്ലേ അതിന്.
ആ.
അമ്മയുടെ ചുണ്ടുമണിയാണിത്.
ചോബി
അമ്മയുടെ ചുണ്ടുമണി, അമ്മയുടെ ചുണ്ടുമണിയാണോ ഇത്? ഓ, അവിടെ കിടപ്പുണ്ടല്ലേ അവളെപ്പോഴും. ഇതെന്താ പൊന്നെ ഇത്?
എന്താ?
അതെങ്ങനെ ഇരിക്കുന്നത് നോക്ക്, കുത്തിയിരിക്കുന്നു. ഗോപിക്ക് എന്ത് വേണ്ട? ഒരു റീലിൽ ഒരു ചേട്ടൻ പറഞ്ഞേ, ക്യാറ്റ്സ് ഒക്കെ അവരുടെ ഓണേഴ്സിനെ അവരെക്കാളും വലിയൊരു പൂച്ചയായിട്ടാണ് കാണുന്നത്. അപ്പം നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഇവരിങ്ങനെ നമ്മളെ ഇങ്ങനെ ഇങ്ങനെ നടക്കും. അപ്പം നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് അപ്പം തന്നെ കുറച്ച് ഫുഡ് കൊടുക്കണം. അവർ വിചാരിക്കുന്നത് നമ്മൾ അവരെക്കാളും വലിയൊരു പൂച്ചയാണ്, നമ്മൾ ഹണ്ടിങ്ങിന് പോയതാണ്, തിരിച്ചു വരുമ്പോൾ നമ്മൾ അവർക്ക് എന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ നമ്മളൊരു പൊട്ടാൻ പൂച്ചയാന്ന് അവർ. കുഞ്ഞിനെന്തേ ഞാനിതൊന്ന് ചെയ്യട്ടെടാ ചെറുക്കോ. വന്ന് കിടക്കുന്നുണ്ടോ എവിടെയാന്ന്? എടാ എടാ, നിനക്ക് കിടക്കാൻ വേണ്ടി സ്ഥലമൊന്നും ഇല്ലേ?
അതിനിപ്പ എന്നാ, ഞാനിവിടെ കിടന്ന ഇപ്പൊ എന്നാ പറ്റാനാ?
നിനക്ക് കിടക്കാൻ വേണ്ടി സ്ഥലമൊന്നും ഇല്ലേ? എൻ്റെ കാൽ
അമ്മയ്ക്ക് അമ്മേനെ സേക്കായിട്ടല്ല അവൻ കിടന്നത്.
ആ അവൻ കിടന്നോട്ടെ, എനിക്ക് വിരോധമൊന്നുമില്ല.
അങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞു കൊടുക്കടി കൊച്ചെ. വിരോധം ഇല്ലെങ്കിൽ പിന്നെ എന്നാത്തിനാ കംപ്ലൈന്റ് ചെയ്യാൻ നിൽക്കുന്നേ?
പക്ഷെ എൻ്റെ കാലിൻ്റെ മേലാണ് കിടക്കുന്നതേ.
അതിനെന്ത് കുഴപ്പം? അമ്മന്റെ ചെവിനല്ലേ?
എൻ്റെ ടോബിയ, എൻ്റെ ടോബിയ, എൻ്റെ ടോബിയാ ഇത്.
ഏയ്, അത് വേണ്ട.
എൻ്റെ ടോബി, എൻ്റെ ടോബി.
എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, കോപം എനിക്ക് വയറ്റി ചൊന്നെ കടിക്കും, ഞാൻ കടിക്കും.
ശിക്കുടു ശിക്കുടു ഡ്രസ്സാണോ? ഡ്രസ്സാ. ആ ഓ കുടിക്കില്ല കുടിക്കില്ല.
I I എങ്ങനെയുണ്ട്?
ഓടോ ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം കേട്ടോ.
ദേ, ഞാനിവിടെ വെറുതെ സുഖിച്ചിങ്ങനെ കിടക്കുക. വെറുതെ എന്റെ വയറ്റിലിട്ട് ചുറിഞ്ഞ് കടി മേടിക്കാൻ നിൽക്കരുത്, കടിക്കും.
കിക്കിലി കിക്കിലി. ആ
I I I എങ്ങനെയുണ്ട്?
Toby കാണിക്കല്ലേടാ.
വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോ സമ്മതിക്കത്തില്ലല്ലേ?
നോക്കിക്കേ മാന്തണണ്ട.
വല്ലാത്ത സുഖേടായിരുന്നു.
ആഹാ അവിടൊക്കെ പാടാക്കി.
ഇപ്പൊരാശ്വാസം കിട്ടുന്നില്ലേ?
എന്നിട്ട് വാലാട്ടുന്നു വാലാട്ടുന്നു.
എന്നെ ചൊറിയരുത്, ചൊറിയരുത്, എനിക്ക് ദേഷ്യം വന്നാ ഞാൻ കടിക്കും.
നിന്നെ ഞാനിന്ന് ശരിയാക്കി തരുന്നത്. നിന്നെ ഞാനിന്ന് കൊല്ലുമെടാ, നിന്നെ ഞാനിന്ന് കൊല്ലുമെടാ.
ചൊറിയരുതെന്ന്, ചൊറിയരുത്. ഏയ് ഏയ് ഏയ്, എന്നെ കൊല്ലുന്നോ, എന്നെ കൊല്ലുന്നോ?
I I I I I I I. ആ ആ ആ പിടിക്ക് പിടിക്ക്.
പോയി വേറെ വല്ല പണിയും നോക്കടി പെണ്ണെ.
ആ
ഇത് കടിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ.
അമ്മയുടെ സുണ്ടാപ്പി അമ്മേനെ കടിക്കോ?
ഞാൻ കടിക്കാത്തത് തീറ്റ തരണ ഒറ്റ കാര്യം ആലോചിച്ചിട്ടാ.
ദ്രോഹിക്കോ അമ്മേനെ?
ഇല്ലെങ്കിലുണ്ടല്ലോ കടിച്ച് കൊടയും ഞാൻ.
ദ്രോഹിക്കോ? അമ്മയുടെ പൊന്നാണിത്.
നിനക്കെന്നെ അറിഞ്ഞൂടാ.
വിടറാ പെണ്ണെ. എടാ
മുകിലേ, മുകിലിന് ഫുഡ് കൊടുത്തില്ലേ? എന്നെ കൊടുത്തേക്ക് പിന്നെ.
ആർക്കും ഫുഡൊന്നും കൊടുത്തിട്ടില്ല. അത് നിന്നെ അവളൊരു വലിയ കണ്ടംപൂച്ചേട്ടാ കാണുന്നേ. ആ അപ്പൊ നീ പുറത്ത് പോയിട്ട് വന്നു കഴിയുമ്പം എര പിടിച്ചോണ്ട് വന്നത് കൊടുക്ക്.
ശരി.
ആ എര പിടിക്കാൻ പോയതല്ലേ നീ?
ഇനി കമത്തിയിട്, അപ്ഡേ കമത്തിയിട്. പുരിയുതാ?
എങ്ങനെ കട്ട് ചെയ്യാനായിരുന്നു? ഞാൻ വെച്ച തൊലി മാത്രം ചുമ്മാ ഒന്ന് വരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
തൊലി മാത്രം ഇതിങ്ങനെ മുറിച്ചിട്ട്, അയ്യോ, ഇതിയെ തിരുപ്പി ഞാനിവിടെ നോക്കട്ടെ.
എനിക്ക് എടുക്കുമ്പോഴും വാശിട്ടിട്ട് എടുക്കുക.
അത് ഞാനിപ്പോ ഊരില്ല, പുറത്ത് പോയിട്ടുണ്ട്. ഞാൻ കിടക്കുമ്പോഴും ഒക്കെ വാച്ച് കെട്ടി നടന്നിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. Not now. ഇപ്പൊ ഇങ്ങനെ എടുക്കാം, മതിയാ?
ഓ യാ യാ യാ.
ഇങ്ങനെ എടുത്താൽ ഇത് വേസ്റ്റ് ഇല്ലാണ്ട് കഴിക്കാം. ഷൂട്ടി സ്പെഷ്യൽ എന്താണ് ഇത്? ഇതെന്നതാ? பைனாப்பிள் லைம் அப்படின்னு சொல்ல சொன்னார். நல்லா இருக்கு.
ഇവിടെ വെച്ച് കുടിക്കട്ട.